ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ജയിലിൽ നിന്നിറങ്ങിയിട്ട് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്റെ കുഞ്ഞിനെ ഒന്നെടുക്കണം, ഓമനിക്കണം എന്ന് തന്നെയായിരുന്നു. അത് അവന്റെ ആഗ്രഹപ്രകാരം തന്നെ അതിനൊരു അവസരം കൈവന്നിരിക്കുകയാണ്. എന്തായാലും കാർത്തികയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളായിട്ട് ശാരിയും സരയും തന്റെ കുഞ്ഞും കൂടിയിട്ട് അവര് ഇങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അവരിങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് നിൽക്കുന്ന സമയം അവിടെ കുട്ടികൾക്ക് കളിക്കാൻ അവിടെ ഇരുത്താനൊരു സൗകര്യമുണ്ട്. അപ്പൊ ആ ഷോപ്പിൽ ആ കുഞ്ഞിനെ അങ്ങ് എടുത്തി ഇരുത്തിയിട്ട് ശാരിയും സരയും മുകളിൽ പോയി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുകയാണ്. ആ സമയം തന്നെ മനോഹർ ഇവരെ പുറകെ തന്നെ വീട്ടിൽ നിന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞൊറ്റയ്ക്ക് ഇരിക്കണ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും കുഞ്ഞിന്റെ അരികിലേക്ക് അവൻ ഓടിയെത്തുകയാണ്. കുഞ്ഞിനെ അവൻ എടുക്കുകയും അതുപോലെ തന്നെ കുഞ്ഞിനെ മുത്തം വെക്കുകയും കുഞ്ഞിന് വേണ്ട പാവകളൊക്കെ കുഞ്ഞിന്റെ കയ്യിൽ വാങ്ങിക്കൊടുത്ത് അവനങ്ങനെ ചെയ്യുകയാണ്. എന്തായാലും അവന് മതിയാവോളം അവൻ ആ കുഞ്ഞിനെ ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സരയും ശാരിയും കൂടി വരികയാണ് താഴേക്ക്. അങ്ങനെ ആ സമയം അവര് കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ബില്ലൊക്കെ പേ ചെയ്ത് ചെയ്യാൻ നിൽക്കണ നേരം കുഞ്ഞിനെ നോക്കുകയാണ്. അപ്പോൾ ശാരി വന്ന് ശാരി ഇരുത്തിയ സ്ഥലത്ത് കുഞ്ഞില്ല. അങ്ങനെ അവളങ്ങനെ പെട്ടെന്ന് തന്നെ സരയു അവിടേക്ക് വരികയാണ്. സരയുവിനോട് പറയുന്നുണ്ട്, മോളെ കുഞ്ഞിനെ ഇവിടെ കാണാനില്ല, ഞാൻ ഇവിടെയാണ് ഇരുത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞെങ്ങോട്ട് പോയി എന്നും പറഞ്ഞ് സരയു ഭയങ്കര കരച്ചിലായി. എന്തായാലും അതിനുശേഷം അവിടെയുള്ള ഷോപ്പിലുണ്ടായിരുന്ന ആ അവിടെ ഇരിക്കുന്ന ആളോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, ഇവിടെ ഇരുന്നതാണ് എൻ്റെ കുഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം അയാൾ പറയുകയാണ്, ഒരു കുഞ്ഞിനെ ഒരു സാറ് വന്ന് എടുക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. സാറോ, ഏത് സാറ് എന്ന് ചോദിക്കുകയാണ്. ഒരു സാറ് കുഞ്ഞിനെ എടുക്കുന്നുണ്ടായിരുന്നു, ആരാന്ന് എനിക്കറിയില്ല, എന്തായാലും കുഞ്ഞിവിടെ ഉണ്ടായിരിക്കും മേഡം, നോക്കാമെന്നും പറഞ്ഞ അവരെല്ലാവരും സ്റ്റാഫുകളൊക്കെ ചെന്ന് നോക്കുകയാണ്. എന്തായാലും നമ്മുടെ സാർ മനോഹർ കുഞ്ഞിനെ ലാളിച്ച് അവൻ അവിടെ നിന്നും പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും കുഞ്ഞിനെ ഒന്നും കൊണ്ടുപോകുന്നില്ല, അവൻ മറ്റൊരു സ്ഥലത്ത് കുഞ്ഞിനെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ കുഞ്ഞ് അവിടെ ഇരിക്കണ കാണുമ്പോൾ ശാരിക്കും സരയിനും സന്തോഷമാകാൻ അങ്ങനെ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ആ കടക്കാരനൊക്കെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് സരയു, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ, ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കുഞ്ഞിനെയൊക്കെ എങ്ങനെ നിർത്തിയിട്ട് പോകാം, നിങ്ങളൊക്കെ എവിടെ നോക്കിയിരിക്കുകയാണോ, ഏതെങ്കിലും ആൾ വന്ന് എടുക്കുമ്പോൾ കുഞ്ഞിനെ അങ്ങനെ സമ്മതിക്കുകയാണോ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് ആ കടക്കാരനോട് സരയു വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്നും പോരുകയാണ്. എന്തായാലും തൻ്റെ കുഞ്ഞിന് അവകാശപ്പെട്ടു തൻ്റെ കുഞ്ഞിനെ ഏത് സാറാണ് എടുത്തതെന്ന് സരയിന് സംശയം. അങ്ങനെ ഉടനെ തന്നെ അവള് ആ വേഷത്തിൽ തന്നെ ശാരിയെയും കുഞ്ഞിനെയും വീട്ടിലോട്ട് പറഞ്ഞയച്ചിട്ട് അവൾ നേരെ പോകുന്നത് ജയിൽ ജയിലിലോട്ടാണ്, അച്ഛൻ്റെ അരികിലേക്ക്. അങ്ങനെ രാഹുലിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്, മോള് വന്നോ, എനിക്ക് മോളെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു. അതെ, അവൻ ഇവിടെ ഇല്ല, അവൻ ഇവിടെ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുന്ന അവൻ പുറത്തിറങ്ങിയോ എന്ന് ചോദിക്കുകയാണ് സരയു. അതെ, ഇവിടെ ഞങ്ങൾ തമ്മിൽ വീണ്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം അവന് രണ്ട് മൂന്ന് ദിവസത്തെ പരോളാണെന്ന് തോന്നുന്നുണ്ട്, എന്നാ വരാന്നറിയില്ല, എന്തായാലും അവൻ പുറത്തുണ്ട് എന്ന് പറയാണ്. അപ്പോ അത് തന്നെയാണ് സംഭവം, ഞാൻ അവനെ കുറിച്ച് അറിയാനൊക്കെ തന്നെയാണ് വന്നത്. അതെ, ഞങ്ങള് ഞാനും അമ്മയും അതുപോലെ തന്നെ കുഞ്ഞും കൂടിയിട്ട് അവിടേക്ക് ഷോപ്പിങ്ങിന് വേണ്ടി പോയതായിരുന്നു. ആ സമയത്ത് കുഞ്ഞിനെ ഒരാരോ ഞങ്ങൾ ഇരുത്തിയ സ്ഥലത്ത് കുഞ്ഞുണ്ടായില്ല, ഏതൊരു സാറ് എടുത്തു എന്നാണ് ആ കടക്കാര് പറഞ്ഞത്. അപ്പൊ ഇവൻ തന്നെയായിരിക്കും എൻ്റെ കുഞ്ഞിനെ എടുത്തത്. ഞാൻ ആരാണ് എൻ്റെ കുഞ്ഞിനെ എടുക്കരുതെന്ന്, ആരാണ് എൻ്റെ കുഞ്ഞിനെ കാണരുതെന്ന് ആഗ്രഹിച്ചത്, അവൻ തന്നെ എൻ്റെ കുഞ്ഞിനെ കണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ ഇത് പൊറുക്കില്ല, ഞാൻ ഒരിക്കലും അവനെ വെറുതെ വിടില്ല. എന്തായാലും ഇനിയിപ്പോ ഞാൻ തന്നെ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങും, അതിനു വേണ്ടിയിട്ട് ഞാൻ എത്ര പൈസ ചെലവാക്കാനും തയ്യാറാണെന്നൊക്കെ സരയു പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സരയു ആണെങ്കിൽ ആ ജയിലിൽ നിന്നും പോരുകയാണ്. അതിനിടയിൽ നമ്മുടെ കിരണിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും കിരണും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ നല്ല പേടിയിൽ തന്നെയാണ്. എല്ലാവരും നല്ല ടെൻഷനോട് കൂടി നിൽക്കുകയാണല്ലോ കല്യാണം കഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. കല്യാണത്തിന്റെ ഇടയിൽ എന്തായാലും ഗംഗപ്രസാദ് വരും, ഇവരെ അപകടപ്പെടുത്തും, ആ ഒരു ഇതിൽ തന്നെയാണ് അവരങ്ങനെ വിശ്വസിച്ച് നിൽക്കുന്നത്. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, എനിക്കിപ്പോ വല്ലാത്തൊരു കുറ്റബോധമാണ് തോന്നുന്നത്, ഇങ്ങനെ ഒരു പേടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല, എനിക്ക് അതിനുള്ള സാഹചര്യം, അവനെ കൊല്ലാനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു, എന്നിട്ട് പോലും എനിക്ക് കയ്യബദ്ധമല്ലേ പറ്റിയത്, ഞാൻ അവനെ കൊന്നില്ല, കൊല്ലാക്കൊല ചെയ്ത് അവൻ ചത്തു എന്ന് വിചാരിച്ച് ഞാൻ അവനെ ഉപേക്ഷിച്ചു പോയത്, അതെന്റെ എനിക്ക് വന്ന ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ ആ സമയത്ത് അവൻ മരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇപ്പോ സമാധാനത്തോടു കൂടി എല്ലാവർക്കും കഴിയാമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അവനങ്ങനെ തന്റെ തെറ്റുകൾ ഇങ്ങനെ ഏറ്റ് പറയുകയാണ്. എന്തായാലും മറ്റുള്ളവർ പറയുന്നുണ്ട്, അത് എന്തായാലും സാറിന് പറ്റിയ ഒരു തെറ്റ് തന്നെയാണ്, എന്തായാലും സാർ ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, ഇനി എന്തായാലും അവൻ വരുമ്പോ അവൻ ഇനി വെറുതെ വിടാൻ പാടില്ല, അവൻ ഇതോടുകൂടി അവന്റെ അവസാനം ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതേ സമയത്ത് സരയുവാണെങ്കിൽ രണ്ട് ഗുണ്ടകളെ ചെന്ന് കാണുന്നുണ്ട്. ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവന്റെ മനോഹറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ദേ ഇതാണ് ആള്, ഇവൻ ഇപ്പോ നാട്ടിലുണ്ട്, ജയിലിലാണ് ഇവൻ, അവനിപ്പോ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്, ഇവനെ തട്ടണം, അതിന് നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം, പക്ഷേ കാര്യം എന്തായാലും സാധിക്കണം എന്ന് പറയുമ്പോൾ ശരി മേഡം എന്ന് പറയുകയാണ്. എന്തായാലും സരയുവിന്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് തുകയ്ക്ക് ആ രണ്ട് ഗുണ്ടകളെ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിരൺ കിരണിനെ എന്തായാലും മനോഹർ വിളിക്കും. എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടു സാറേ, അവരങ്ങനെ ഷോപ്പിങ്ങിന് വന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടായിരുന്നു, പിന്നെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുടുപ്പുകളും പാവകളൊക്കെ വാങ്ങിത്തരാം, സാറ് വാങ്ങിക്കൊടുക്കുന്നത് പോലെ അത് കുഞ്ഞിനെ ഏൽപ്പിക്കണം എന്ന് പറയുകയാണ്. അത് ഞാൻ ഏൽപ്പിച്ചോളാം, നീ എന്തായാലും നിന്റെ ആഗ്രഹപ്രകാരം നീ കുഞ്ഞിനെ കണ്ടില്ലേ, സരയു നിന്നെ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എന്നെ കണ്ടിട്ടില്ല. എന്തായാലും നീ സൂക്ഷിക്കണം, നീ പുറത്തിറങ്ങി എന്ന് അവളുടെ കാതിലെത്തിക്കഴിഞ്ഞാൽ നിന്നെ അവൾ വെറുതെ വിടില്ല. അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം പുറത്തിറങ്ങിയതിന് ശേഷം നിന്നെ രണ്ട് പ്രാവശ്യമാണ് കൊല്ലാൻ നോക്കിയത്. നീ തലനാരിഴയ്ക്കാണ് അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം മനോഹര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് മരിക്കാനൊന്നും പേടിയില്ല സാറേ, അവളുടെ കൈ കൊണ്ട് മരിക്കണമെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ. എന്തായാലും ജയിലിന്റെ അകത്ത് കൊല്ലാൻ വേണ്ടി അവളുടെ അച്ഛൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അയാളുടെ കയ്യിൽ നിന്ന് ഞാനിപ്പോ പലപ്പോഴായി രക്ഷപ്പെടുന്നത്. അയാളെ ഞാനിപ്പോ പേടിച്ച് നിൽക്കാറൊന്നുമില്ല. അയാൾ ഒന്ന് പറഞ്ഞ രണ്ട് ഞാൻ അങ്ങോട്ട് പറയുകയും അയാൾ എന്നെ തല്ലാൻ വന്നാൽ ഞാൻ എതിർത്ത് നല്ലത് തന്നെ അയാൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ എന്നെ ഞാനുമായിട്ട് ചെറിയൊരു കശപിശ ഉണ്ടായി. എൻ്റെ കയ്യിൽ നിന്ന് അയാൾ നല്ല രീതിയിൽ ഏറ്റുവാങ്ങി അടി നല്ല കിട്ടിയിട്ടുണ്ട് എൻ്റെ നിന്നും. അയാളുടെ ആയ പൊണ്ണയായ തടി, അയാൾ ഓ ശരീ ശരീരം ഇളകാത്ത പണിയെടുക്കാത്ത ശരീരമാണല്ലോ, അതെനിക്കറിയില്ല. അതുകൊണ്ട് അയാൾക്ക് ഒന്നിനും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നീ സൂക്ഷിക്കണം, ഞങ്ങളിവിടെ കാർത്തികയുടെ വിവാഹത്തിന്റെ കാര്യത്തായിട്ട് മുന്നോട്ട് നടക്കുകയാണ്. എന്തായാലും ആ ഗംഗ പുറത്തുണ്ടെന്ന് നീ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ, അവനെ പേടിച്ചിട്ടാണ് ഞങ്ങളിവിടെ കഴിയുന്നത് എന്ന് കിരൺ പറയുന്നുണ്ട്. അറിയാം സാറേ, എന്തായാലും അവനെ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ സാറ് പേടിക്കണ്ട, ഞാൻ അവനെ തീർത്തോളാം. എന്തായാലും എനിക്കൊരു ജയില് എന്തായാലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോ ഒരു തെറ്റ് ചെയ്തിട്ട് ഒരു കൊലപാതകം ചെയ്തിട്ട് ഇനി ജയിലിൽ കിടന്നാലും എനിക്ക് അത്ര വലിയ ശിക്ഷ കൂടുതലൊന്നും കിട്ടാനില്ല. എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് സാറും സാറിന്റെ ഭാര്യയും കല്യാണിയും സാറിന്റെ അമ്മയും അച്ഛനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ കൊല്ലണമെങ്കിൽ എൻ്റെ എൻ്റെ കൺമുന്നിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ കൊന്നുതരാം സാറ്, സാർ അതിനെപ്പറ്റി പേടിക്കണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു ഏർപ്പാടാക്കിയ ആ ഗുണ്ടകൾ മനോഹറിനെ പിന്തുടർന്ന് മനോഹറിനെ പിടികൂടുകയാണ്. അങ്ങനെ റോഡ് സൈഡിൽ വെച്ച് തന്നെ അവന്റെ രണ്ട് കൈകളും ഒരു ഗുണ്ട പിന്നിലോട്ട് വലിച്ചു പിടിക്കുകയും അതുപോലെ തന്നെ മറ്റൊരുത്തൻ കയ്യിലിട്ട് ഇങ്ങനെ കത്തി കറക്കി ആ കത്തി നേരെ അവന്റെ വയറ്റിലോട്ട് കുത്താൻ നിൽക്കുന്ന ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ എന്തായാലും അവന് കുത്ത് കിട്ടില്ല. അപ്പോഴേക്കും അവനെ ആരെങ്കിലും ഒന്നെങ്കിൽ വേലുവോ അല്ലെങ്കിൽ കിരണോ ആരെങ്കിലും അവനെ രക്ഷപ്പെടുത്തും, അവനൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഈ വിവരങ്ങൾ ഈ ഗുണ്ടയെ തല്ലി ചതച്ച് അവിടെ നിന്നിട്ടും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവർ ഓടി അവിടെ നിന്ന് ഓടിപ്പോവുകയും സരയുവിനെ വിളിച്ച് വിവരം പറയുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല മേഡം എന്ന് പറയുകയാണ്. അപ്പൊ സരയു ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ഈ ഗുണ്ടകളെ. എന്തായാലും എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിൽ അവനെ ആ ഗംഗപ്രസാദിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ അവനെ തീർക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അവൻ എന്തായാലും അവനക്കുള്ള കെണിയുമായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ദിലീപിന്റെ വീട്ടിൽ അവൻ പോയിട്ട് യാതൊരു കാര്യവുമില്ല. ദിലീപ് തലേന്റെ തലേ ദിവസം തന്നെ പെണ്ണിന്റെ വീട്ടിലേക്ക് വരും. എല്ലാവരും ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെ ആ ഒരു പരിപാടി നമ്മുടെ ദിലീപിന് പാളിപ്പോവുകയാണ്. ഇനിയിപ്പോ എന്തായാലും മണ്ഡപത്തിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന കാർത്തികയുടെ വീട്ടിലോട്ട് വന്നിട്ട് അപകടപ്പെടുത്താനാണ് അവൻ തീരുമാനിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ അവന്റെ കാര്യത്തിൽ തീരുമാനമാകും. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.